പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇക്കുറി പുറത്തിറക്കിയ നാലാം തരത്തിലെ കേരള പാഠാവലി മലയാളം പുസ്തകത്തിൽ സ്വന്തം കഥ ഉൾപ്പെടുത്തിയതിന്റെ സന്തോഷത്തിലാണ് എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ കയ്പമംഗലം മൂന്നുപീടിക സ്വദേശി എസ്.എം. ജീവൻ. 2 പതിറ്റാണ്ടു നീണ്ട ഈ യുവാവിന്റെ കഥയെഴുത്തിനുള്ള അംഗീകാരം കൂടിയാണിത്. യുദ്ധം അത്ര നല്ലതല്ല എന്ന ശീർഷകത്തിലുള്ള കഥ ഒരു ചിത്രപുസ്തകം വായിച്ചിരിക്കുന്ന കുട്ടിയുടെ ഭാവനയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പുസ്തകത്തിൽ പട്ടാളക്കൂട്ടത്തിന്റെ ചിത്രം കാണുന്ന കുട്ടി യുദ്ധത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. തനിക്ക് ചുറ്റും കാണുന്ന പൂച്ചയും തേരട്ടയും തുമ്പിയുമെല്ലാം പുസ്തകത്തിലെ ചിത്രങ്ങളുമായി താരതമ്യം ചെയ്ത് കടുവയും തീവണ്ടിയും ഹെലികോപ്റ്ററുമായി മാറുകയും യുദ്ധസന്നാഹത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യുന്നു. അവസാനമായി കുട്ടി കാണുന്ന ആടാണ് യുദ്ധത്തിൽ ശത്രുപക്ഷത്തുള്ളത്. പക്ഷേ ശത്രുവായി മാറാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ആട് കുട്ടിയെ ആക്രമിക്കുകയും ആരും ശത്രുവല്ല എന്ന തോന്നൽ കുട്ടിയിൽ ഉണ്ടാവുകയും ചെയ്യുന്നു.
ഇവിടെ പേര് യുദ്ധം അത്ര നല്ലതല്ല എന്നുള്ളതാണ്. വളരെ വളരെ ഫ്ലാറ്റായിട്ടുള്ള പേരിന് കൊടുത്തിട്ടുള്ളത് കഥ. പക്ഷേ നേരിട്ട് വായിക്കുമ്പോൾ യുദ്ധമായിട്ട് ബന്ധപ്പെടുത്തിയല്ല, ഒരു കുട്ടിയുടെ കളി. ഈ കളി കുട്ടികൾ പണ്ട് കളിക്കുമ്പോൾ കുട്ടികൾക്ക് പൊതുവിൽ വയലൻസിനോട് താല്പര്യമുണ്ട്, നമ്മില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ യുദ്ധം കൂടുതൽ, ആക്രമണം, പോലീസുകാർ, കള്ളന്മാർ അങ്ങനെയൊക്കെ കളിക്കും. പക്ഷേ അതിൻ്റെയൊക്കെ റൊമാൻറ്റിഫൈ ചെയ്തിട്ടുള്ള ഘടകങ്ങൾ മാത്രമാണ് സിനിമ വഴിയോ കഥകൾ വഴിയോ അല്ലെങ്കിൽ അങ്ങനെ കേട്ടിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് അവർ അത്തരം കളികളിൽ പ്രത്യേക ആഭിമുഖ്യം ചെലുത്തുന്നത്. അപ്പോൾ ഇതൊന്നും അത്ര റൊമാൻറ്റിഫൈ ചെയ്യേണ്ട സാധനങ്ങളല്ല എന്നുള്ള ഒരു കാര്യമാണ് ഈ കഥയിലൂടെ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്.
യുദ്ധത്തെക്കുറിച്ച് കേട്ടറിവ് മാത്രമുള്ള കുട്ടി യുദ്ധം അത്ര നല്ലതല്ല എന്ന തിരിച്ചറിവ് നേടുന്നതോടെ കഥയും പൂർണ്ണമാകുന്നു.
അപ്പോൾ യുദ്ധത്തിനെതിരെയുള്ള കഥ എന്നുള്ള രീതിയിൽ ഇത് എടുക്കപ്പെടുകയും ആ ഇല്ലസ്ട്രേഷനൊക്കെ മാറ്റിക്കൊണ്ട് പാഠപുസ്തക സമിതി വേറെ പുതിയ ഇല്ലസ്ട്രേഷനിൽ കൂടെ വളരെ മനോഹരമായിട്ട് അത്യാവശ്യം സ്പേസ് നൽകിക്കൊണ്ട് തന്നെ അത് നിർവഹിക്കുകയാണ് ഉണ്ടായത്. അതാണ് അതിൻ്റെ ഒരു സന്തോഷം. പിന്നെ ഏത് കാലാവസ്ഥയിലായാലും, അതായത് ഏത് രാഷ്ട്രീയ കാലാവസ്ഥയിലായാലും സാമൂഹിക കാലാവസ്ഥയിലായാലും യുദ്ധം ആത്യന്തികമായി നമ്മൾ പറയുന്നത് കുട്ടികൾക്കെതിരാണ്, സ്ത്രീകൾക്കെതിരാണ്, വൃദ്ധർക്കെതിരാണ് എന്ന് പറയുമ്പോൾ ഇതിന് പുറത്ത് നിൽക്കുന്ന എല്ലാ ജനവിഭാഗങ്ങൾക്കെതിരാണ്. അത് എല്ലാ മനുഷ്യന്മാർക്കും എതിരാണ്. നമ്മളുടെ വാർ ഫ്രണ്ടിൽ നമ്മളുടെ സഹോദരൻ ഉണ്ടെങ്കിൽ നമ്മൾ യുദ്ധത്തെ അങ്ങനെ ആഘോഷിക്കില്ല. നമ്മളെ അയൽക്കാരനോ നാട്ടുകാരനോ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആഘോഷിച്ചെന്നിരിക്കും, അതിൻ്റെ ഏറ്റവും വലിയ പാട്രിയോട്ടിക് എലമെൻറ്റ് കണ്ടെന്നിരിക്കും. മറിച്ച് നമ്മളുടെ ഉമ്മറത്ത് യുദ്ധം എത്തുമ്പോൾ നമുക്കങ്ങനെ കാണാൻ പറ്റണമെന്നില്ല. അത് കുട്ടികൾക്ക് ഏറ്റവും ലളിതമായ രീതിയിൽ വിശദീകരിക്കുക എന്നുള്ളതാണ്. ആ കഥ യുറീക്കയിൽ കുട്ടികൾ വായിച്ചിഷ്ടമായ കഥയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം ഇതിലേക്ക് ഇങ്ങനെ എടുക്കപ്പെട്ടപ്പോൾ വലിയ രീതിയിലുള്ളൊരു അംഗീകാരം കിട്ടുകയാണ്. കേരളത്തിലെ എല്ലാ മലയാളം പൊതുവിദ്യാലയം ആയതുകൊണ്ട് നാലാം തരത്തിൽ മലയാളത്തിലാണ് വന്നിട്ടുള്ളത്, ഉൾപ്പെടുത്തിയിട്ടുള്ള അതിലായതുകൊണ്ട് കേരളത്തിലെ ഒരുവിധ പൊതുവിദ്യാലയത്തിലെ എല്ലാ കുട്ടികൾക്കും ഒറ്റ പുസ്തകമായതുകൊണ്ട്, ഒരുവിധം എന്നല്ല, പൊതുവിദ്യാലയത്തിലെ എല്ലാ കുട്ടികൾക്കും ഒറ്റ പുസ്തകമായതുകൊണ്ട് ഒരുപാട് കുട്ടികൾ വായിക്കുന്നുള്ള സന്തോഷവും വലുതാണ്. അതിന് അതിലേറ്റവും വലിയ ആഹ്ലാദകരമായ കാര്യം.
മാസങ്ങൾക്ക് മുൻപ് കുട്ടികളുടെ മാസികയായ യുറീക്കയിൽ എഴുതിയ കഥയാണ് സമകാലിക പ്രസക്തി മുൻനിർത്തി പൊതുവിദ്യാഭ്യാസ വകുപ്പ് മലയാള പാഠാവലിയിലേക്ക് തെരഞ്ഞെടുത്തത്.
അത് ഒരു കാര്യമുള്ളത്, ഞാൻ കുട്ടികളുടെ എഴുത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ്, ശ്രദ്ധിക്കുന്ന ഒരാളാണ്. യുറേക്ക മാസികയുടെ അസോസിയേറ്റ് എഡിറ്ററായിരുന്നു. ഇപ്പോൾ പരിഷത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള മീരാബായി ടീച്ചർ എഡിറ്ററായപ്പോൾ ഞാനതിൻ്റെ അസോസിയേറ്റ് എഡിറ്ററായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ഉള്ള രചനകൾ പ്രത്യേക താല്പര്യമുണ്ടെന്ന് സൂചിപ്പിക്കാൻ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിലാണ്, യുറീക്കയിലാണ് യുദ്ധത്തിനെതിരെയുള്ളൊരു കഥ എന്നുള്ള രീതിയിൽ ഈ കഥ വരുന്നത്, ഒരു ഇല്ലസ്ട്രേറ്റഡ് കഥ എന്നുള്ള രീതിയിലാണ്. യുറീക്ക അങ്ങനെ പുതിയ പരീക്ഷണങ്ങൾ പലതും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിത്രകഥകൾ തന്നെ വേറെ രൂപത്തിൽ ഇല്ലസ്ട്രേറ്റഡ് കഥകൾ എന്നുള്ള രീതിയിലേക്ക് അങ്ങനത്തെ ഒരു കഥയ്ക്ക് വേണ്ടിയാണ് ഈ കഥ എഴുതപ്പെടുന്നത്. ഈ യുദ്ധമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യത്തിനൊന്നല്ല, അതിനേക്കാളൊക്കെ മുമ്പാണ്. അപ്പോഴാണ് ആ കഥ പാലക്കാട് ഡയറ്റിയിലുള്ള കൃഷ്ണദാസ് മാഷ് കഥയായി ബന്ധപ്പെട്ട് വിളിക്കുകയും പിന്നെ പാഠപുസ്തക പരിഷ്കരണത്തിൽ തന്നെയുള്ള രാജേഷ് മാഷും അവർ രണ്ടുപേരും ബന്ധപ്പെടുകയും ഈ കഥ അയച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ പുതിയ പാഠപുസ്തകങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ എല്ലാവിധ പെർസ്പെക്റ്റീവും പരിശോധിച്ചുകൊണ്ടാണ് പുസ്തകം ഇറക്കുന്നത്. അപ്പോൾ അതിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആയാലും വിവിധ രീതിയിലുള്ള രചനകളായാലും പാഠ്യേതര പ്രവർത്തനങ്ങളും പാഠ്യപ്രവർത്തനങ്ങളും സംയോജിക്കുന്നതിലായാലും വലിയ വലിയ എഫേർട്ടാണ് അവരെടുക്കുന്നത്. അപ്പം അങ്ങനെ ആണ് നമ്മളിലേക്ക് എത്തുന്നത്.
7 വർഷം മുൻപ് ഒരു ശസ്ത്രക്രിയയുടെ അനന്തരഫലമായി സ്പൈനൽ കോഡിനുണ്ടായ തകരാറ് മൂലം ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജീവന് കഥയെഴുത്ത് പ്രാണവായു പോലെയാണ്. നാട്ടിക ഫർക്ക റൂറൽ ബാങ്ക് പെരിഞ്ഞനം ശാഖയിലെ ക്ലർക്കായി പ്രവർത്തിച്ചു വരുന്ന ജീവൻ യുറീക്കയുടെ അസോസിയേറ്റ് എഡിറ്റർ കൂടിയാണ്.
കുട്ടികളെയും സമൂഹങ്ങളെയും മനുഷ്യരെയൊക്കെ ഒന്നിപ്പിക്കുന്നു എന്നുള്ളതാണ് പൊതുവിദ്യാലയങ്ങളെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ പൊതുവിദ്യാലയത്തിൻ്റെ ഭാഗമായിട്ട് ഈ കഥ ഉൾപ്പെടുമ്പോൾ ഈ പറഞ്ഞ പോലെ മുഴുവൻ കേരള പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ടൂളായിട്ട് ഈ കഥ വരുമ്പോൾ ആ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ചില പ്രിവിലേജ് നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ ആ പ്രിവിലേജിൻ്റെ ഭാഗമായി നമുക്കത് ലഭ്യമാവാണ്. അപ്പോൾ അത്ര അധികം ആളുകളിലേക്ക്, കുട്ടികളിലേക്ക് അത് എത്തുന്നു. ടീച്ചേഴ്സ് ആ കഥയിലൂടെ കടന്നു പോകുന്നു, കുട്ടികൾ കഥ കടന്നു പോകുന്നു, അതിനെ വിശകലനത്തിന് വിമർശനങ്ങൾക്കൊക്കെ വിധേയമാക്കുന്നു എന്ന് പറയുന്ന സന്തോഷം വലുതാണ്.
പുസ്തകങ്ങളോട് കൂട്ടുകൂടി എഴുത്തിന്റെ വഴിയെ സഞ്ചരിക്കുന്ന ജീവൻ ഇതിനോടകം നിരവധി പുരസ്കാരങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ട്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിങ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.